കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച നെയ്യാറ്റിൻകരയിൽ സമാധിയായ ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീണ്ടും സംസ്കരിച്ചു. സന്യാസിമാരുടെയും മതാചാര്യന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. കഴിഞ്ഞ ദിവസം പൊളിച്ചു നീക്കിയ കല്ലറയുടെ അതേ സ്ഥലത്താണ് ഋഷിപീഠം എന്നുപേരുള്ള പുതിയ മണ്ഡപം നിർമ്മിച്ചത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നാമജപ ഘോഷയാത്രയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുടർന്ന് സന്യാസിമാരുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ നടന്നു. വിപുലമായ ചടങ്ങുകളാണ് കുടുംബവും ഹിന്ദു ഐക്യവേദി, VSDP ഉൾപ്പെടെയുള്ള സംഘടനകളും ഒരുക്കിയത്. ഗോപൻ സ്വാമിയുടെ രണ്ടു മക്കളും ചടങ്ങുകളിൽ പങ്കെടുത്തു. സമാധി വിവാദമായപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശത്തിൽ ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ മാപ്പ് ചോദിച്ചു. ഗോപന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നതിനു ശേഷം മരണത്തിലെ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം. അടുത്ത ദിവസങ്ങളിൽ കുടുംബാംഗങ്ങളുടെ മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. എന്നാൽ സംഭവത്തിലെ ദുരൂഹതകൾ നീങ്ങാൻ 3 റിപ്പോർട്ടുകൾ ഇനിയും കിട്ടേണ്ടതുണ്ട്. ഫോറൻസിക്, കെമിക്കൽ അനാലിസിസ്, ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ടുകളാണ് കിട്ടാനുള്ളത്. അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും CI പറഞ്ഞു. നിലവിൽ പോലീസിനു മുൻപിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ടില്ല. ഗോപൻ സ്വാമിയുടെ മകന്റെയും ഭാര്യയുടെയും മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് സമാധി തുറന്നു പരിശോധിക്കാൻ തീരുമാനിച്ചത്. പോലീസ് നടപടിയെല്ലാം നിയമാനുസൃതമായിരുന്നുവെന്നും കുടുംബത്തെ പോലീസ് വേട്ടയാടിയിട്ടില്ലെന്നും CI പറഞ്ഞു. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ എന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരുടെ സംഘം പോലീസിനെ അറിയിച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ശരീരത്തിൽ ക്ഷതമോ മുറിവുകളോ ഇല്ല. എങ്കിലും മരണം നടന്ന സമയത്തെക്കുറിച്ച് ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഈ മാസം 9-ന് രാവിലെ 7 മണിയോടെയാണ് ഗോപൻ സ്വാമി നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ രാജസേനൻ പറഞ്ഞത്. എന്നാൽ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നെന്നുമാണ് അടുത്ത ബന്ധുവിന്റെ മൊഴി. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിനെ വലച്ചത്. ഗോപൻ സ്വാമിയെ കുടുംബം അപായപ്പെടുത്തിയതാകാമെന്ന് നാട്ടുകാർ പരാതി നൽകിയിരുന്നെങ്കിലും സ്വാഭാവിക മരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്നു പരിശോധിക്കാൻ പോലീസും ഫോറൻസിക് സംഘവും എത്തിയതിനു പിന്നാലെ സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മകനും കല്ലറയ്ക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇവരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവിടെ നിന്നും നീക്കിയത്. പിന്നാലെ ഒരു വിഭാഗം നാട്ടുകാരും പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ഹിന്ദു ഐക്യവേദി, VSDP സംഘടനകളുടെ നേതാക്കളെത്തി സമാധി പൊളിക്കേണ്ട കാര്യമില്ലെന്നും അത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും നിലപാടെടുത്തു. എന്നാൽ കല്ലറ പൊളിക്കണമെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടു. ഇതിനു പിന്നാലെയാണ് തൽക്കാലം കല്ലറ പൊളിക്കേണ്ടെന്ന് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. എന്നാൽ ജനുവരി 16-ാം തീയതി അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിന് തടസ്സമില്ലെന്നും കല്ലറ തുറന്നു പരിശോധിച്ചാൽ അത് തടയില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് കോളിളക്കം സൃഷ്ടിച്ച വിവാദ സമാധി തുറന്നത്.